മനോഹരമായി നൂറുമേനി വിളഞ്ഞ ഒരു പച്ചക്കറി പാടത്തേക്കാണ് ഈ അവസാന മിനിറ്റിൽ നമ്മൾ പോകുന്നത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ജൈവ പച്ചക്കറി കൃഷിയുടെ ഭാഗമായി പച്ചക്കറി കൃഷി ഒരുക്കി പൊതുപ്രവർത്തകരായ സഹോദരങ്ങൾ. കാസർഗോഡ് രാവണീശ്വരത്താണ് പച്ചക്കറി കൃഷിയിൽ സഹോദരങ്ങളുടെ നൂറുമേനി വിജയഗാഥ.
രാവണീശ്വരത്തെ സഹോദരങ്ങളായ പി രാധാകൃഷ്ണനും പി മഞ്ജുനാഥനും കാർഷിക മേഖലയിൽ വർഷങ്ങളായി സജീവമാണ്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സുഭിക്ഷം സുരക്ഷിതം പദ്ധതിയുമായി കൈകോർത്ത് നടപ്പിലാക്കിയ സംയോജിത കൃഷിയുടെ ഭാഗമായാണ് ഇരുവരും ഇത്തവണ പച്ചക്കറി കൃഷി ഇറക്കിയത്. രാവണീശ്വരം കുന്നുപാറയിലെ അൻപത് സെന്റ് സ്ഥലത്ത് പൂർണ്ണമായും ജൈവരീതിയിലായിരുന്നു കൃഷി. മണ്ണറിഞ്ഞ് അധ്വാനിച്ചപ്പോൾ നരമ്പൻ, പാവയ്ക്ക, കക്കിരി, പയർ, വെണ്ട തുടങ്ങിയ പച്ചക്കറികൾ നന്നായി വിളഞ്ഞു. പ്രവാസി സംഘത്തിന്റെ ഏരിയ ട്രഷററും കർഷക തൊഴിലാളി യൂണിയൻ ചിത്താരി വില്ലേജ് ജോയിന്റ് സെക്രട്ടറിയുമാണ് മഞ്ജുനാഥൻ. കർഷക സംഘം ജില്ലാ കമ്മിറ്റി മെമ്പറും കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റുമാണ് രാധാകൃഷ്ണൻ. പൊതുപ്രവർത്തനത്തിനൊപ്പം കൃഷിയും സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇരുവരും. പ്രതികൂല കാലാവസ്ഥയിൽ കൃഷിയിറക്കാൻ വൈകിയെങ്കിലും പാർട്ടിയുടെ ജൈവ പച്ചക്കറി ക്യാമ്പയിനിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും.
പച്ചക്കറി രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെൻറ് ഈ ഓണത്തിന് ജൈവ പച്ചക്കറി വ്യാപകമായി കൃഷി ചെയ്യണം എന്ന ആഹ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സി പി ഐ എം ആഹ്വാനത്തിനനുസരിച്ചുകൊണ്ട് പൊതുപ്രവർത്തകരായ ഞങ്ങൾ ഞങ്ങൾ ഞാൻ കർഷക സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. എൻ്റെ ഏട്ടൻ മഞ്ജുനാഥൻ കർഷക തൊഴിലാളിയുടെ ചിത്താരി വില്ലേജ് കമ്മിറ്റി മെമ്പർ ആണ്. ആ നിലയിലാണ് ഈ കൃഷി ഇവിടെ ഇറക്കിയിരിക്കുന്നത്.
കാലവർഷം കുറച്ച് കുറഞ്ഞപ്പോഴാണ് വിളവിറക്ക കൃഷി ഇറക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓണത്തിന് വിളവെടുപ്പ് എടുക്കാൻ ഓണത്തിന് വിളവെടുപ്പ് നടക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് നല്ല രീതിയിൽ തന്നെ വിളവ് ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ.
C P I M Kanhangad area secretary advocate K Rajmohanan പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങി. തോട്ടത്തിൽ നിന്ന് നേരിട്ട് ജൈവ പച്ചക്കറി വാങ്ങാൻ ആളുകൾ എത്തുന്നതിനാൽ വിപണിയെ ആശ്രയിക്കാതെ തന്നെ വിൽപ്പന നടത്താൻ കഴിയുന്നുണ്ട്. Kairali News, Kasaragod.